വാടകയ്ക്ക് താമസിച്ച ഒരാൾക്ക് മാത്രമാണ് വാടകയുടെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഒത്തിരി കേട്ടിട്ടുണ്ട് വാടകക്കാർ, അവർ വാടകക്കാർ.
എല്ലാവരുടെ ഒരു സ്വപ്നമാണ് വീട്. ഞാൻ പറഞ്ഞല്ലോ, അത് ഭയങ്കര ഫീലാണ് നമുക്ക്.
ഒത്തിരി ആളുകൾ സാറേ ഞങ്ങൾക്കൊരു വീടില്ല, അതൊക്കെ ഞങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഭയങ്കര വിഷമമാണ്.
പക്ഷെ ചിലവർ പറയും വീടിന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഭയങ്കര വിഡ്ഢിത്തമാണ്.
ആ ഒന്നര ലക്ഷം രൂപക്ക് എന്തൊക്കെയുണ്ടോ നമ്മൾക്ക് അതിനകത്ത് ലാഭം വേണ്ട. അപ്പം നിങ്ങളെ കണ്ട വീടിൻ്റെ ഇലക്ട്രിക് പ്ലംബിങ് കൂടി ഞങ്ങൾക്ക് വന്ന ലേബർ ചാർജ് ഏകദേശം എണ്ണായിരം രൂപ. ഈ തിങ്കളാഴ്ചക്ക് ഇപ്പുറമുള്ള ഒരു ഒരു തൊഴിലാളികളുടെ അമ്പത് പൈസ സ്ഥാപനം കൊടുക്കാനില്ല.
ഇപ്പം നമ്മൾ ഈ ഇന്റർവ്യൂ കാണുന്ന ആർക്കെങ്കിലും നിങ്ങൾക്ക് പെരപണിയുടെ പൈസ സാങ്ഷനായി കിടപ്പുണ്ട്, ലാപ്സായി പോകുന്നുള്ളൊരു പേടിയുണ്ട്, അല്ല നിങ്ങളുടെയൊക്കെ ഫസ്റ്റ് ഇനിഷ്യൽ എമൗണ്ട് ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പരുക്കനിട്ട വീടാണേലും ശരി, കതകില്ലാത്ത വീടാണേലും ശരി, വീടുണ്ടെങ്കിൽ നമ്മളാരും ഇറക്കി വിടുകയില്ലെന്നാണ്.
അത് തന്നെ.
അതൊരു ഷെഡാണ്.
അത് ഞങ്ങൾ വീട്, ഞാനും വാടകയ്ക്ക് താമസിച്ചാണ്.
ആ.
വാടകയ്ക്ക് താമസിച്ച ഒരാൾക്ക് മാത്രമാണ് വാടകയുടെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റുള്ളൂ. അതായത് വീട്ടുകാരൻ എവിടെ തുപ്പണം, എവിടെ ഇതാക്കണം എന്ന് വീട്ടുകാരൻ തീരുമാനിക്കും. തീരുമാനിക്കാത്ത ആളുകളുണ്ട്, ഇല്ലെന്ന് പറയണില്ല. പക്ഷേ വാടക വീടിൽ നിന്ന് സാധാരണക്കാർ, അതായത് ഒരു കുഞ്ഞു ഫാമിലി എങ്ങനെ അവർ അവർക്കൊരു വീട് എങ്ങനെ ഏത് രൂപത്തിൽ ചെയ്ത് കൊടുക്കാൻ ഞങ്ങളുടെ സ്ഥാപനത്തിൽ പറ്റും, ആ രൂപത്തിൽ നമ്മൾ ചെയ്ത് കൊടു കൊടുക്കും.
ഉം, ഉം.
അപ്പോൾ ചില ആളുകൾ ഇതേക്കൂട്ട് ആയിരത്തി അറുന്നൂറ് രൂപ, ആയിരത്തി അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഇൻറ്റീരിയർ ഉൾപ്പെടെയാണ് എന്നൊക്കെ ചോദിക്കും. ഈ ഇൻറ്റീരിയറിൽ എന്താണ് ആയിരത്തി അറുന്നൂറ് രൂപക്ക് എന്ത് ചെയ്യുമെന്ന് ആളുകൾക്കറിയില്ല, അറി അറി അറിയില്ല.
ഉം. ഉം.
ഇത് വീട് നിർമ്മാണത്തെപ്പറ്റി കുറേ പഠിക്കണം നമ്മൾ.
ഉം.
എഞ്ചിനീയറായിട്ട് എഞ്ചിനീയേഴ്സിൻ്റെ അടുത്ത് ആർക്കിടെക്റ്റിൻ്റെ അടുത്തൊക്കെ ഒത്തിരി പഠിച്ചാൽ മാത്രമാണ് ഇതിൻ്റെ കോസ്റ്റ് എങ്ങനെയാണ് കോസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
തീർച്ചയായും ചേട്ടാ.
പക്ഷേ ഞങ്ങളുടെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ മെറ്റീരിയലല്ല, ഞങ്ങളുടെ തൊഴിലാളികളുടെ ലേബർ കുറച്ചിട്ടല്ല, അവരെ കൂലിയെ കൊടുക്കുന്നുണ്ട്.
ലേബർ കോസ്റ്റ്.
പക്ഷേ ഇപ്പം ഞാൻ ഒരു ഇപ്പം നിങ്ങളെ കണ്ട വീടിൻ്റെ ഇലക്ട്രിക് പ്ലംബിങ് കൂടി ഞങ്ങൾക്ക് വന്ന ലേബർ ചാർജ് ഏകദേശം എണ്ണായിരം രൂപ അതിൻ്റെ ലേബർ ചാർജ്.
ഓ.
അതായത് മൂന്ന് ദിവസം, മൂന്ന് രണ്ട് പേര് ഒരു ദിവസം വന്ന്, മൂന്ന് പേര് ഒരു ദിവസം വന്ന് കംപ്ലീറ്റ് കുത്തി അവർ ബോക്സ് വെച്ച്. അപ്പോൾ ഇലക്ട്രിക്കിൻ്റെ ഫസ്റ്റ് ടൈം കഴിഞ്ഞു.
ഉം. ഉം.
അതിനുശേഷം ഞങ്ങൾ പ്ലാസ്റ്ററിങ് കഴിഞ്ഞപ്പോൾ അവർ രണ്ട് പേര് വന്ന് ബാത്റൂം പ്ലംബിങ്, ഒരു ബാത്റൂം പ്ലംബിങ് ചെയ്ത്, പുറത്തെ പ്ലംബിങ് ചെയ്ത് ടാങ്ക് വെച്ച് വെള്ളം നിറച്ച് ലൈൻ ചാർജ് ചെയ്ത്. അപ്പോൾ അഞ്ച് തച്ചായി.
ഉം.
അപ്പോൾ അവർ സാധാരണ ഒരു ആയിരത്തി ഇരുന്നൂറാണെങ്കിൽ നമ്മൾ സ്ഥാപനത്തിൽ നിന്ന് മേടിക്കുമ്പോൾ നൂറ് കുറച്ചിട്ടാണ് അവർ വാങ്ങിക്കുന്നത്. അവരുടെ മിഷനറി സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ചെയ്തതാണ്. അതിനുശേഷം വീട് പ്ലാസ്റ്റർ ചെയ്ത് പെയിൻറ്റിങ് കഴിഞ്ഞപ്പോൾ അവർ രണ്ടാൾ വന്ന് വയറ് വലിച്ച് സ്വിച്ച് പിടിപ്പിച്ച് ലൈറ്റും വെച്ച് ഏകദേശം ഏഴ് മണിയായപ്പോൾ അവർ
പണി തീർന്നു.
അവരുടെ പണി തീർന്നു പോയി. അപ്പോൾ അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട്, അഞ്ഞൂറ്റി പതിനാല് സ്ക്വയർ ഫീറ്റിൻ്റെ വീടിന് ഇലക്ട്രിക്, ഞാനൊരു ഉദാഹരണം പറഞ്ഞു, ഇലക്ട്രിക് പ്ലംബിങ്ങിന് ഞങ്ങൾക്ക് വന്നേക്കണ കോസ്റ്റ് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ലേബർ കോസ്റ്റ് വന്നേക്കണത്.
ലേബർ കോസ്റ്റ് മാത്രം.
അത് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ തൊഴിലാളി, അതായത് ഞങ്ങളുടെ സ്ഥാപനത്തിന് തൊഴിലാളിയായിട്ടുണ്ട് ആയതുകൊണ്ടാണ് അത് അത്ര കോസ്റ്റിൽ തീർന്നത്.
ഉം.
അതേകൂടി ടൈൽസ് വർക്ക് ടൈൽസ് വർക്ക് ചെയ്ത ആളിപ്പോൾ ഏകദേശം ദുബായിലാണ്, മൂന്ന് മാസത്തേക്ക് വിസിറ്റിങ്ങിന് പോയേക്കണേ.
ഓ. ആ.
ടൈൽസ് വർക്ക് അത് ഏകദേശം ഒരു പത്ത് പതിനായിരം രൂപ പതിനായിരത്തി സംതിങ് ആയിട്ടുള്ളൂ.
ആയിട്ട്.
ഓരോന്നിനും ഞങ്ങളുടെ സ്ഥാപനത്തിൽ കണക്കുണ്ട് എത്ര രൂപ വന്നിട്ടുണ്ട് വേണ്ടതുണ്ട്.
ഓക്കെ. അത് കറക്റ്റ് സുതാര്യമാണ്. നിങ്ങൾക്ക് house വീട്ടുകാരുമായിട്ട് കാണിക്കാൻ പറ്റുന്ന തരത്തില്.
അല്ല, അതിപ്പം വീട്ടുകാർ മാത്രമല്ല, നാളെ ഒരു ഇപ്പം നിങ്ങളൊരു വീട് ചെയ്യാനായിട്ട് നമ്മൾ കൊട്ടേഷൻ എടുക്കുമ്പോൾ നമ്മൾ അന്നത്തെ കോസ്റ്റ് നോക്കിയിട്ട് തന്നെ ഞാൻ എടുക്കണം. അപ്പം അതുകൊണ്ട് കൃത്യമായ ഓരോരുത്തരുടെയും ഡീറ്റെയിൽ ഞങ്ങളുടെ സ്ഥാപനത്തിലുണ്ട്. ഞങ്ങൾ ആ ഫസ്റ്റ് ചെയ്തത് ഞങ്ങളുടെ കടുങ്ങല്ലൂർ പഞ്ചായത്തിൽ, ഞങ്ങളുടെ കടുങ്ങല്ലൂർ പഞ്ചായത്തിലാണ് ഇരുപതാം വാർഡ്. ഇപ്പോൾ ഇരുപത്തി മൂന്നായി. ഞാൻ താമസിച്ചിരുന്ന വാർഡിൽ ഒരു സുബൈദ ഇസ്മായിൽ ഐക്ക മരിച്ചു പോയതാണ്. ഐത്ത മക്കളെയൊക്കെ കെട്ടിച്ച്. ഞങ്ങളുടെ മെമ്പർ ലിജീഷ, ലിജീഷയാണ് ഞങ്ങളുടെ അടുത്ത് പറയണത്, ഇങ്ങനെ ഐത്താക്ക് വേറെ നോക്കാനില്ല, പഞ്ചായത്തിൽ നിന്ന് ഇപ്പോൾ ഒരു നാൽപ്പതിനായിരം രൂപ കിട്ടും, അപ്പോൾ നിങ്ങളൊന്ന് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ഫസ്റ്റത്തെ ഏറ്റെടുക്കുന്നത്.
ഉം, ഉം.
ഏറ്റെടുത്ത് നാൽപ്പതിനായിരം രൂപക്ക് സൺഷെയ്ഡ് പൊക്കി കാണിച്ചു കൊടുത്താലാണ് പഞ്ചായത്ത് കിട്ടുള്ളൂ.
ഉം.
അപ്പം ഞങ്ങൾ മറ്റേ കട്ടെടുക്കണ ടീമിൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞപ്പോൾ അവർ നോ പ്രോബ്ലം. അങ്ങനെ അത് ഞങ്ങൾ സൺഷെയ്ഡ് വാർത്ത് കൊടുത്തപ്പോൾ ഒരു ലക്ഷം രൂപ അടുത്തത് കിട്ടി. അങ്ങനെ അവർ കിട്ടിയില്ലെങ്കിലും ഞങ്ങളത് ചെയ്ത് ഏകദേശം ആ ബെൽറ്റ് മുതൽ ബെൽറ്റ് മുതൽ തറ മുതൽ നാനൂറ്റി ഇരുപത് ബെൽറ്റ് ഓൾറെഡി തറ ഉണ്ടായിരുന്നു. ബെൽറ്റ് മുതൽ ചെയ്ത് വാർത്ത് പ്ലാസ്റ്റ് ചെയ്ത് വയറിങ് ആ വീട്ടുകാരനാണ് ചെയ്തത്. പ്ലാസ്റ്റ് ചെയ്ത് ഫ്രണ്ടിലെ പുറകിലെ ഡോറും വെച്ച് വൈറ്റ് അടിച്ച് ബാത്റൂം പ്ലംബിങ് ചെയ്ത് വന്നപ്പോൾ ഞങ്ങൾക്ക് അന്ന് വന്ന കോസ്റ്റ് ഏകദേശം മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വന്നോളൂ. അവർ നാല് ലക്ഷം രൂപ തന്നു.
ഉം. ഉം.
ഇരുപത്തയ്യായിരം രൂപ അടുത്ത സുഡ്കെമി എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയാണ് ബാക്കി പണി തീർത്തു കൊടുത്തത്.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുള്ള ആ കണക്ക് ക്ലോസ് ചെയ്തിട്ട് ആ ബാക്കി ബാക്കി പൈസ ആ ഞങ്ങളെ ഏൽപ്പിച്ച ആൾക്ക് ഞങ്ങൾ തിരിച്ച് കൊടുത്തു.
അവർക്ക് കൊടുക്കും. ഇപ്പൊ നമ്മൾ വീട് വെക്കുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചത്. ചേട്ടാ, വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ പഞ്ചായത്തിൽ നിന്ന് ഇപ്പൊ പഴയ വീടുകളൊക്കെ ആണെങ്കിൽ ഓട് മാറ്റി വാർക്കുന്നതിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത്, അതായത് മെയിൻ്റനൻസ് വർക്ക് എന്ന് പറഞ്ഞിട്ട് ചില അർഹതപ്പെട്ടവരെയൊക്കെ വെച്ചാണ്.
ആ ഓക്കെ.
അപ്പൊ നിങ്ങൾ ഈ ഒരു വീട് മാത്രമാണ് ഏറ്റെടുക്കുന്നത്, അതോ ഇത്തരപ്പെട്ടവരെയും പരിഗണിക്കുമോ?
ആ ഇല്ല, അത് പറയാനായിട്ട് ഇപ്പം പഞ്ചായത്തിൻ്റെ വീട് മെയിൻ്റനൻസ് ഒന്നര ലക്ഷം രൂപയുണ്ട്.
ആ.
ഒന്നര ലക്ഷം രൂപ ഒരു ലക്ഷം രൂപ ഓരോ പഞ്ചായത്ത് ഓരോ കൂട്ടാണ്. ഇപ്പം ഞങ്ങൾ ഏകദേശം ഒരു മൂന്നെണ്ണം ചെയ്തു കൊടുത്തു മൂന്നെണ്ണം ചെയ്തു കൊടുത്തു.
ഓ.
അതായത് ചെയ്ത് തീർത്ത് പഞ്ചായത്തിനെ കാണിച്ചാലാണ് പൈസ ഉണ്ടാവുള്ളൂ.
പൈസ കിട്ടത്തുള്ളൂ.
ചില ആളുകൾക്ക് അതിന് പോലും സാമ്പത്തികം ഇല്ലാത്ത ആളുകളുണ്ട്. ഇപ്പം ഞങ്ങളെ ശ്രീമൂലനഗരം പഞ്ചായത്ത്, വേറൊരു പഞ്ചായത്തിൽ, ഞങ്ങളുടെ പഞ്ചായത്തിൽ ഞങ്ങളിപ്പോൾ മൂന്നെണ്ണം ഈ വർഷം ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഉം.
അതിൻ്റെ ബില്ലും ആ മെമ്പർ ആ മെമ്പർ ലെറ്ററിൽ മെമ്പർ മെമ്പറിൻ്റെ ലെറ്ററിൽ ഞങ്ങൾക്ക് തന്ന ഞങ്ങളത് ചെയ്ത് കൊടുക്കും. കാരണം അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ പൈസ അല്ലെങ്കിൽ ഞങ്ങൾക്ക് മെറ്റീരിയൽ അല്ലെങ്കിൽ കടം തന്നെ ആളുകൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവർ പൈസ തന്നില്ല. അപ്പോൾ ആ വാർഡിലെ മെമ്പർ മെമ്പർ ലെറ്റർ പേഡിലുള്ള ലെറ്റർ എഴുതി കൊണ്ടു തരെയാണ്, അത് പഞ്ചായത്തിൽ പാസ്സായതാണ് ഒന്നര ലക്ഷം രൂപ. അപ്പോൾ നമ്മൾ പോയി നോക്കിയിട്ട് ആ വീട്ടുകാരുടെ അടുത്ത് പറയും ഇന്ന പണികളൊക്കെ ഇന്ന ഇത്ര ഇത് വൈറ്റ് അടിക്കാമെങ്കിൽ വൈറ്റ് അടിക്കുക, അല്ലെങ്കിൽ ടൈലാണെങ്കിൽ ടൈൽ. ആ ഒന്നര ലക്ഷം രൂപക്ക് എന്തൊക്കെയുണ്ടോ നമ്മൾക്ക് അതിനകത്ത് ലാഭം വേണ്ട, ഞങ്ങളുടെ മൊത്തം
ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ പലർക്കും വീട് പണിയാനുള്ള ഇനിഷ്യൽ എമൗണ്ട്, അതായത് ഞാൻ പറഞ്ഞില്ല പഞ്ചായത്തിൽ നിന്ന് പറയും ഞങ്ങൾക്ക് എല്ലാം സാങ്ഷനായി കിടക്കാം, പിന്നെ എന്താ പ്രശ്നം? ഫസ്റ്റ് എമൗണ്ട്, അതായത് ഒരു തറ കെട്ടുന്നതിന് കുറഞ്ഞത് നാൽപ്പതിനായിരം രൂപയെന്ന് തോന്നുന്നു സർക്കാർ ഫസ്റ്റ് കേൾക്കുന്നത്.
നാൽപ്പതിനായിരം നാൽപ്പതിനായിരം രൂപക്ക് തീരില്ല തീരില്ല.
നാൽപ്പതിനായിരം തീരൂല.
ആ
അത് പല തറയും പല രീതിയിൽ. ഇപ്പൊ ഞാൻ പറഞ്ഞ ചില ഈ വെള്ളക്കെട്ടുള്ള പ്രദേശമാണെങ്കിൽ ആദ്യം ബേസ് ചെയ്യണേ തന്നെ
ആ നാലര ലക്ഷം രൂപ തല ഈ പഞ്ചായത്തിൻ്റെ വീടിന് നാലര ലക്ഷം രൂപ തന്നെ തറക്ക് വന്ന വീടുകളുണ്ട്.
ആ ആ ഉണ്ട്.
കാരണം ആ
അപ്പൊ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട് ഇവർക്ക് അത് മറിക്കാനില്ല എന്നുള്ളതുകൊണ്ടാണല്ലോ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ നമ്മൾ പെരക്ക് കൊടുക്കണത്.
ഉം ആ
അത് ചിരിച്ചോണ്ട് പറയുന്നത് വെച്ചാൽ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഈ പറയുന്ന ഫസ്റ്റ് എമൗണ്ട് ഇപ്പൊ ഞാൻ എനിക്ക് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ എനിക്ക് വീട് സാങ്ഷനായി, അങ്ങനെയെങ്കിൽ ഞാൻ ചേട്ടൻ നിങ്ങളെ ലേബർ നിങ്ങളുടെ സൊസൈറ്റീനെ ഏൽപ്പിക്കുകയാണ്, ചേട്ടാ എനിക്ക് ഇന്ന പോലെ. അപ്പൊ നിങ്ങൾ എന്തായിരിക്കും ഫസ്റ്റ് ചെയ്യുന്നത്? ഈ പറഞ്ഞ പോലെ എൻ്റെ കയ്യിൽ ഞാൻ ആ പറഞ്ഞ സ്കെച്ച് പ്ലാന് എല്ലാം ഉണ്ട് എൻ്റെ, ഞാൻ കൊണ്ടുപോയി തരുവാണ്.
ഉം.
നിങ്ങൾ സ്ഥലം വന്ന് അതിന് മുന്നേ നിങ്ങൾ സ്ഥലം കാണും. ഓക്കെ, നിങ്ങൾ ആദ്യം ഈ തറ കെട്ടി എവിടം വരെ ആവുമ്പോഴാണ് നിങ്ങളുടെ ഫസ്റ്റ് എമൗണ്ട് ഞങ്ങൾ തരേണ്ടത്?
അതായത് ഫസ്റ്റ് ഞങ്ങളിപ്പോൾ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ കേരളത്തിലെ എല്ലാ പണിയല്ല, ഞങ്ങളുടെ ജില്ലയിലുള്ള കാര്യമാണ് ഞാൻ ഞാൻ പറയണത്.
ആ എൻ്റെ വീട് പണിയുന്ന പോലെ ഇപ്പൊ എൻ്റെ വീട് പണിയാണ്.
ഞങ്ങൾ ആ വീടാണെങ്കിൽ ഇപ്പം നിങ്ങൾ അത് അർഹതപ്പെട്ട കച്ചവടക്കാരിക്കും. ഇപ്പോൾ ഒരു വീട് പണിതിട്ട് വാടകയ്ക്ക് കൊടുക്കാനുള്ള ആളുകൾക്ക് ഞങ്ങൾ ഈ ആയിരത്തി അറുന്നൂറ് രൂപ റേറ്റിൽ
ഞാൻ ചോദിച്ചത് എന്നാന്നറിയോ, പഞ്ചായത്തിന്റെ വീടാണ് എനിക്ക് കിട്ടിയേക്കുന്നത്, അല്ലെ മുനിസിപ്പാലിറ്റിയുടെ വീട് എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
ആ കിട്ടി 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 ആ ഇല്ല
എൻ്റെ കയ്യിൽ ഇനിഷ്യൽ എമൗണ്ട് എടുക്കാനില്ല, എൻ്റെ കയ്യിൽ ഇനിഷ്യൽ എമൗണ്ട് ഇല്ല. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന പലരുടെയും സംശയമായിരിക്കും ഇത്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ആ ആയിരിക്കും. ആ ആ
സാറേ ഞങ്ങൾക്ക് ഇത്ര നാളായിട്ട് കിടക്കുവാണ്, അല്ലെങ്കിൽ ലാപ്സ് ആയിപ്പോവും, ഇതുങ്ങൾ ഇവരുടെ ചങ്കിൽ തീയാണ്, മനസ്സിലാവുന്നുണ്ടോ?
ആ ലാപ്സായി പോകും. ആ ആ ലാപ്സായി പോണത്.
അപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ പ്ലാൻ ഉണ്ട്, അപ്പം ഞാൻ നിങ്ങൾക്ക് കൊണ്ടുപോയി തന്നിട്ട് പറഞ്ഞു ചേട്ടാ എൻ്റെ കയ്യിൽ ആദ്യത്തെ എമൗണ്ട് തരാനില്ല, ഓക്കെ നിങ്ങളിത് പണി തരാമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ വെരി നെക്സ്റ്റ് ഡേ നിങ്ങൾ പണി സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ എപ്പോഴാണ് നിങ്ങൾക്ക് ഫസ്റ്റ് പൈസ, ഞാൻ എപ്പോഴാണ്, ഞാനിപ്പോൾ കോൺട്രാക്ട് തന്നു, എൻ്റെ തറ പണിത് ഞാൻ തറ പണിത് കഴിയുമ്പോഴാണ് ഞാൻ നിങ്ങൾക്ക് കോൺട്രാ പൈസ തരേണ്ടത്.
അല്ല അതായത് തന്നു
നമ്മുടെ എഗ്രിമെന്റിൽ എങ്ങനെയായിരിക്കും നിങ്ങൾ ഇത് പറയുന്നത്?
ഞങ്ങൾ എഗ്രിമെൻറ്റിൽ ഫസ്റ്റ് ടൈം പൈസ ഇല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ തറ കെട്ടി കാണിച്ചാലാണ് പഞ്ചായത്ത് പൈസ തരണമെങ്കിൽ ആ പഞ്ചായത്തിലെ മെമ്പർ, ജില്ലാ പഞ്ചായത്ത് മെമ്പറോ ആ പഞ്ചായത്തിലെ പ്രസിഡൻറ്റോ അവർ ലെറ്റർ ഹെഡിൽ ഈ ഇത് അർഹതപ്പെട്ടതാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്ത് ക്ലിയർ ചെയ്ത് അതിൻ്റെ ഉത്തരവാദിത്വം ബാക്കിയുള്ള ഫണ്ട് കൃത്യമായിട്ട് ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് വാങ്ങിച്ച് തരാമെന്നൊരു ഗ്യാരണ്ടി നമുക്ക് വേണമല്ലോ.
ആ അതാണ് ഞാൻ ചോദിച്ചത്. ആ ആ ആ ആ ഓ
അല്ലെങ്കിൽ ഞങ്ങൾ ഞ
ഓക്കെ, അത് അതായത് ഇതാണ് ഇത്ര നേരത്തെ എൻ്റെ സംശയം. അതൊന്നുമില്ല, ആ ഈ ഇപ്പം നമ്മൾ ഈ ഇന്റർവ്യൂ കാണുന്ന ആർക്കെങ്കിലും നിങ്ങൾക്ക് പെരപണിയുടെ പൈസ സാങ്ഷനായി കിടപ്പുണ്ട്, നിങ്ങൾക്കത് ലാപ്സായി പോകുന്നുള്ളൊരു പേടിയുണ്ട്, അല്ല നിങ്ങളുടെയൊക്കെ ഫസ്റ്റ് ഇനിഷ്യൽ എമൗണ്ട് ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഏത് പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ ആവട്ടെ, അവിടെ നിന്ന് പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർ ആരാണോ അർഹതപ്പെട്ട ആ വ്യക്തി, അധികാരമുള്ള ആള് ഒരു ലെറ്റർ പാഡിൽ എഴുതി തരണം, ഇത് അർഹതപ്പെട്ട ആളാണ്, ഞങ്ങൾ പണി തീരുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് പൈസ തരുന്നതായിരിക്കും എന്നുള്ളത്.
കൗൺസിലർ ആരാണെങ്കിൽ ആള് നമ്മുടെ കാരണം കാരണം ഞങ്ങളിപ്പോൾ ആ വീട് തറ ചെയ്യാനുള്ള കരിങ്കല്ല് കരിങ്കല്ലാണെങ്കിൽ കരിങ്കല്ല് അത് ഞങ്ങൾ വേറെ ഞങ്ങളുടെ വേറെ സഹോദരന്മാരെ വിളിച്ചിട്ട് അത് രണ്ട് മാസത്തേക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുമ്പോൾ അത് ഏറ്റെടുക്കാനായിട്ടുള്ള ആളുണ്ട്.
ആ ഓക്കെ. ആ ഹാ ഹാ
ഞങ്ങൾക്ക് കടം തരാൻ ആളുകളുണ്ട്.
യെസ്.
അപ്പം ഞങ്ങൾ രണ്ട് മാസം ഡേറ്റ് പറയുമ്പോൾ ഞങ്ങൾ അവർക്ക് കൊടുക്കണം.
ആ
കാരണം ഇപ്പം ഈ ഇരിക്കണ ഈ ഇരിക്കണ ഈ ഈ തിങ്കളാഴ്ച ഈ തിങ്കളാഴ്ചക്ക് ഇപ്പുറമുള്ള ഒരു ഒരു തൊഴിലാളികളുടെ അമ്പത് പൈസ സ്ഥാപനം കൊടുക്കാനില്ല. ഒരു മെറ്റീരിയൽ അടിച്ച ആളുകൾക്ക് വ്യക്തിപരമായിട്ടുമില്ല, സ്ഥാപനത്തിനുമില്ല. അപ്പം അത് എല്ലാം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ കോൺട്രാക്ടർമാർ പറഞ്ഞു വിട്ട് അവിടെ വീട്ടിൽ നിന്ന് പൈസ കിട്ടിയിട്ടില്ല പൈസ കിട്ടിയിട്ടില്ല. നമ്മളൊരു ഡേറ്റ് വെക്കുക, ആ ഡേറ്റിന് ക്യാഷ് കിട്ടുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ അവരുടെ ക്യാഷ് കൊടുക്കും.
ആ ചേട്ടാ, ഇനി ഇതിനകത്ത് ഈ പരമണിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ പറയുക, ഈ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ പൈസ കിട്ടുമ്പോൾ വീട്ടിൽ ഇപ്പം മിക്കപ്പോഴും ഗൃഹനാഥനും സ്വാഭാവികമായിട്ടും സ്ത്രീകളാണ് ടെൻഷൻ അടിക്കുന്നത്.
അടിക്കുന്നത്
ഉത്തരവാദിത്തം ഇല്ലാണ്ട് ചിലപ്പോൾ ആ പൈസ എടുത്ത് ഒന്ന് മറിക്കും, ചിലപ്പോൾ വീട്ടുകാരും മറിക്കും, നമുക്കറിയില്ല കേട്ടോ, നമ്മളത് നമ്മളാരെയും കുറ്റപ്പെടുത്തി പറയുന്നതല്ല.
എടുത്ത് ആ മറിക്കും മറിക്കും ആ മറിക്കും.
അങ് അപ്പം ഈ മറിക്കുകയോ നമുക്ക് അങ്ങനെ ഒരു മിസ്റ്റേക്ക് വരികയോ അല്ലെങ്കിൽ ഇവരിത് പറ്റിക്കലാണെന്നോ നിങ്ങൾക്കൊരു ഒരു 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 ഫീല് വന്നാൽ വന്നാൽ നിങ്ങൾ ആരോടായിരിക്കും? ഈ പറഞ്ഞ പഞ്ചായത്ത് മെമ്പറോടാണോ ഒക്കെ?
അല്ല, ഞ അത് അതുകൊണ്ടാണ് ഞങ്ങൾ പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ ഞങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നത്.
ഓക്കെ.
അതല്ലെങ്കിൽ ഇപ്പോൾ നാൽപ്പതിനായിരം കിട്ടിയിട്ട് ആ നാൽപ്പതിനായിരം രൂപ ഫസ്റ്റ് എമൗണ്ട് കൊടുക്കണ പഞ്ചായത്തുണ്ട്.
ആ
ആ നാൽപ്പതിനായിരം രൂപയും ഫുഡടിച്ചിട്ട് ഇന്നും ലാപ്സായി പോയ ആളുകളുണ്ട്. അവർക്കിനി കിട്ടില്ല ആ പൈസക്ക്. അതെങ്ങനെയാണ് സർക്കാരിൻ്റെ അടുത്ത ഒരു ഉത്തരവാദിത്വം? എന്തായാലും സാധാരണക്കാരനൊരു വീട് ഇപ്പം നാല് ലക്ഷത്തി നാൽപ്പതിനായിരം ആണെന്ന് തോന്നണം, എന്തോ കുടുംബശ്രീയുടെ എന്തോ പൈസ കൂടിയുണ്ട്.
ഉം.
എന്തായാലും ആ അതിലൊരു ചെറിയൊരു വീട് എന്തായാലും നമ്മൾക്ക് ബുദ്ധിപരമായിട്ട് ഉപയോഗിച്ചിട്ട്, അതായത് ഇപ്പോൾ മെറ്റീരിയലൊക്കെ ആ ആവശ്യത്തിനുള്ള മെറ്റീരിയലുകൾ ഞങ്ങളൊക്കെ ചെയ്യണത് അങ്ങനെയാണ്.
ഉം.
ആവശ്യത്തിനുള്ള മെറ്റീരിയൽ, ഒരു ചട്ടി സാധനം വേസ്റ്റ് ആണെങ്കിൽ വേസ്റ്റ് പോകുകയാണെങ്കിൽ അത് കണ്ട് പറയാൻ ആളുകളുണ്ട്.
ഓക്കെ.
അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഏകദേശം നമ്മളിപ്പോൾ ഈ പിടിച്ച് ചെയ്യാന്ന് പറയാനുള്ളത് ആ സംവിധാനത്തിൽ കൂടിയാണെങ്കിൽ ചിലപ്പോൾ ഒരു ചട്ടി അല്ലെങ്കിൽ പത്ത് ചട്ടി സാൻഡ് ആവശ്യം ഉണ്ടാവുള്ളൂ.
ഉം.
പക്ഷേ വേറൊരു തൊഴിലാളി അല്ല, ഞങ്ങളല്ല വേറെ ഞങ്ങൾ വേറെ ഫീൽഡിലാണ് വേറെ സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. ഞങ്ങൾ പറയും സാധനം തികഞ്ഞില്ല, ഒരു ലോഡ് പോരട്ടെ എന്ന് പറയും. ആ ഒരു ലോഡിന് പത്ത് ചട്ടി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് വരുമ്പോഴേക്കും അത് വെള്ളമൊഴിച്ച് അമ്പത് ചട്ടി വേറെ ഒലിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ പത്ത് ചട്ടിയുടെ സ്ഥാനത്ത് പത്ത് ചട്ടിയാണ് കൊടുക്കണമെങ്കിൽ ആ സമയത്തുള്ളൊരു ചെറിയൊരു കോസ്റ്റ് ചിലപ്പോൾ ആ പത്ത് ചട്ടി എടുക്കണ വണ്ടിക്കാശ് മാത്രമേ നമ്മുടെ കയ്യിൽ നിന്ന് പോകണുള്ളൂ. പക്ഷേ ബാക്കി അൻപത് ചട്ടി പോകില്ല. അപ്പം ഞങ്ങളിത് ഇലക്ട്രിക് ആയാലും പ്ലംബിംഗ് ആയാലും മേസൺ വർക്ക് ആയാലും എല്ലാം ഓരോന്ന് ഷെഡ്യൂൾ ഷെഡ്യൂൾ, അതായത് ഓരോ ടീമുകളാണത് തീരുമാനിച്ചിട്ട് ചെയ്യുന്നത്.
ഉം. ചെയ്യുന്നത്. അപ്പൊ ചേട്ടാ എന്താണെങ്കിലും ഞാൻ ആ വീട് വന്ന് കണ്ടതാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വീടെന്ന് ഞാൻ തന്നെ പറഞ്ഞല്ലോ, Facebook ഇൽ തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട്, ഞാൻ എൻ്റെ ഇപ്പോഴത്തെ ഏജിൽ തന്നെ എത്രാമത്തെ വീടാ മാറിയെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരുടെ ഒരു സ്വപ്നമാണ് വീട്. ഞാൻ പറഞ്ഞല്ലോ അത് ഭയങ്കര ഫീലാണ് നമുക്ക്. പക്ഷെ ചിലവർ പറയും വീടെന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഭയങ്കര വിഡ്ഢിത്തമാണ്, അത് വലിയ ഹ്യൂജ് എമൗണ്ട്.
ഹ്യൂജ് എമൗണ്ട്
പക്ഷെ വീട് വേണം, അതൊരു അഡ്രസ്സാണ്.
അഡ്രസ്സാണ്. വീട് വേണം, വീട് അതായത് വാടകക്കാർ, അതായത് ഇപ്പോൾ ശരണ്യ ഇവിടെ വരുമ്പോൾ ഇവിടെ തൊട്ടടുത്ത് പറയണത് അത് വാടകക്കാരി, പുതിയ വാടകക്കാരി.
അല്ലാണ്ട് സീറോ.
ഞങ്ങൾ ഒത്തിരി കേട്ടിട്ടുണ്ട് വാടകക്കാരി, അവർ വാടകക്കാരി. ആ ഒരു ഇതെല്ലാമാണ് നമ്മളുടെ ഒരു ബ്രെയിനിൽ വന്നിട്ടാണ് ഞങ്ങൾ ഈ വാടകയ്ക്ക് താമസിച്ച അനുഭവം ഞങ്ങൾക്കുണ്ട്.
പിന്നെ നമ്മളൊക്കെ ലോകതത്വമായിട്ട് നമ്മളൊക്കെ ലോകതത്വമായിട്ടൊരു കാര്യം, നമ്മൾ ഈ ഭൂമിയിൽ വാടകയ്ക്ക് വന്നവരാണ്.
അല്ലേ ശര അല്ല ശരണ്യ, ഈ ഭൂമിയിൽ നമ്മൾ വാടകയ്ക്ക് വന്നാൽ നമുക്ക് ഈ ഭൂമിയിൽ ഒന്ന് തലയായിക്കാനൊരു സ്ഥലം വേണ്ടല്ല.
ആ.
അത് നമ്മൾ സുരക്ഷിതമായിട്ട് ഒരു ചെറിയ ഭവനമാണെങ്കിൽ ചെറിയ ഭവനം, ഒത്തിരി ആളുകൾ നമ്മൾ Facebook ഇലൊക്കെ, പക്ഷേ Facebook ഇലൊക്കെ ഒത്തിരി പരസ്യത്തിൽ നാല് ലക്ഷം രൂപക്ക് തീർത്ത വീട്, മൂന്ന് ലക്ഷം രൂപക്ക് തീർത്ത വീട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒത്തിരി ആളുകൾ സാറേ ഞങ്ങൾക്കൊരു വീടില്ല. അതൊക്കെ ഞങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഭയങ്കര വിഷമമാണ്. കാരണം
എന്താണേലും ചേട്ടാ ഞാൻ പറഞ്ഞില്ല, നിങ്ങളെ എനിക്ക് പരിചയപ്പെട്ടാൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ്.
അല്ല, ശരണ്യ നമ്മളെ ഞങ്ങളുടെ പരസ്യം കണ്ട് ഞങ്ങളെ വിളിക്കുമ്പോൾ ഞങ്ങൾ ആറ് ലക്ഷം രൂപ മുതൽ വീട് പണിത് കൊടുക്കണമെന്ന് പറയുമ്പോൾ ശരണ്യ ഫസ്റ്റ് പറഞ്ഞത് എത്രയോ വയസ്സിനുള്ളിൽ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ ഈ ഞാൻ മുപ്പത്തിനാല് വീട് മാറിയ ആളാണെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വേറെ ചാനലുകാരും സമീപിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ അത് ജെന്യൂനാണെന്ന് തോന്നിയതുകൊണ്ട്, കാരണം ഒരാൾ വന്നിട്ട് പറയണ ആ വീടില്ലാത്തവൻ്റെ വിഷമമാണ് പറഞ്ഞത്.
<laughs>
അപ്പോഴും ശരണ്യ എൻ്റെ അടുത്ത് പറയുന്നതാണ്, ഞാനവിടെ പോയി നോക്കും നിങ്ങൾ ചെയ്തതാണ്. അതാണ് ഞങ്ങൾ അന്ന് നിങ്ങൾക്ക് ലൊക്കേഷൻ ഇട്ട് തന്നത്, നിങ്ങൾ പോയി അവിടെ പോയി നോക്ക്, നോക്കിയിട്ട് നിങ്ങൾക്ക് അത് ആപ്റ്റാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോ ചെയ്യണ്ട എന്നാണ് ഞങ്ങളുടെ സ്ഥാപനം തീരുമാനിച്ചത് തീരുമാനിച്ചത്.
ആ. ആ. ഉം. ഉം. ഉം.
ഇപ്പം ഞാനിന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുമ്പോൾ ഞങ്ങളുടെ സ്ഥാപനത്തിലുള്ള മറ്റുള്ള ആളുകളുടെ അടുത്ത് ഞാൻ സംസാരിച്ചിട്ട് നീ ചെല്ല് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന് വേണ്ടിയാണ് ഞാനിവിടെ വന്ന് വന്ന് വന്നിരി വന്നിരിക്കുന്നത്.
ഉം. അപ്പൊ ചേട്ടാ ഞാൻ പറഞ്ഞല്ലോ, ഞാനും ഒരുപാട് ഉം, കുടുംബം വീടില്ലാത്തവരെയും സുരക്ഷിതത്വം അല്ലാത്തവരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കറിയാം എങ്ങനെയാണ് അതിൻ്റെ ഒരു പെയിൻ എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന ഈ പഞ്ചായത്തിൽ നിന്നൊക്കെ ഉള്ളൊരു ഇത് കിട്ടുമ്പോൾ സർക്കാർ നമ്മളെ ഇത്രയും സഹായിക്കും, അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ നമ്മളെ കൈപിടിച്ച് നിർത്തുമ്പോൾ നമ്മൾ ആപ്റ്റായിട്ടുള്ള ആളുടെ അടുത്തെത്തുക, അതായത് കൃത്യമായ ഒരാളുടെ അടുത്തെത്തിയിട്ട് അവർക്ക് ആ സുരക്ഷിതത്വം കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു ഒരു ഒരു ഇതുണ്ട്.
ഉണ്ട്.
അതിൽ എൻ്റെ എൻ്റെ ചാനൽ ഒരു ഭാഗവാക്കാകുവാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണത്. ഞാൻ അതാണ് ആഗ്രഹിച്ചത് എൻ്റെ ചാനലിലൂടെ.
അല്ല, അതുകൊണ്ടാണ് ശരണ്യ വിളിക്കുമ്പോൾ നിങ്ങൾ ആദ്യം ഞാൻ ലൊക്കേഷൻ ഇട്ട് തന്നത്.
ഉം.
എവിടെയാണ് ഈ ആറ് ലക്ഷം രൂപക്ക് എല്ലാ പണി തീർത്ത വീടെന്ന് ചോദിച്ചപ്പോൾ ലൊക്കേഷൻ ഇട്ട് തന്നത് ഞങ്ങൾക്ക് കാണിച്ച്, ഞങ്ങൾ വേറെ വീടുകളുണ്ട്, ഇനി ശരണ്യക്ക് വീടുകൾ വേണമെങ്കിൽ ഇനിയും ചെയ്യാം.
ഉം.
പക്ഷെ അതൊക്കെ
അല്ല, നമ്മൾ നമുക്ക് ഓക്കെയാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറേ സംശയങ്ങളുണ്ട്. ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാനൊരു വീട്ടുപണിക്കാരി, എനിക്കൊരു വീട് പണിയെന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിച്ചേക്കുന്നത്.
സംസാരിച്ചു സംസാരിച്ചത്
എൻ്റെ സംശയങ്ങളാണ് ഞാൻ ചോദിച്ചേക്കുന്നത്. എന്നെ പോലെ തന്നെ ആയിരിക്കാം സാധാരണപ്പെട്ടവർ. ഇനി അതിൻ്റെ ബാലൻസ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും സംശയം ചോദിക്കുവാണെങ്കിൽ നമുക്കതനുസരിച്ച് നോക്കാം.
ഓക്കെ. വീഡിയോയിൽ വീഡിയോയിൽ വീട്ടുകാരെന്തൊക്കെയാണ് പറഞ്ഞതെന്ന് നമുക്കറിയില്ല. നിങ്ങളെന്താണ് ചോദിച്ചതെന്നും നമ്മൾ ചോദിച്ചിട്ടില്ല.
ഓക്കെ.
അതെന്തായാലും അത് വീഡിയോ ആയിട്ട് കാണുമ്പോൾ നമുക്ക് എന്തായാലും ഇതാകും.
അപ്പോൾ ചേട്ടാ, നിങ്ങളുടെ വർക്കുകൾ ഇനിയും വരട്ടെ. ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ഈ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ കോർപ്പറേഷനിൽ നിന്നോ ഒക്കെ വീടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവരെ ഏൽപ്പിക്കാം. മറ്റൊന്നും കൊണ്ടല്ല, ഞാനിതൊരു പരസ്യമായിട്ടൊന്നും പറയുന്നൊന്നുമല്ല. നമുക്ക് ജെനുവിൻ ആകുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. മനസ്സിലാവുന്നുണ്ട്? നമുക്ക് ഫേക്ക് ആകാൻ ഭയങ്കര എളുപ്പമാണ്, ജെനുവിൻ ആവാനാ പാട്. കാരണം എല്ലാ ക്വസ്റ്റിനും നമ്മൾ നേരിടണം, എല്ലാ അസ്ത്രവും നമ്മുടെ നെഞ്ചിലേക്കാണ് വരുന്നത്. ആ അസ്ത്രത്തെ എല്ലാം ഇങ്ങനെ തടുത്ത് വേണം നിൽക്കാൻ. അപ്പോൾ സോ നമ്മൾ പറഞ്ഞ പോലെ സേഫ്റ്റി ആയിട്ടൊരു വീട്, അല്ലെങ്കിൽ നമ്മളുടെ നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ച് വീട് പണിയാൻ എറണാകുളം ലേബർ സൊസൈറ്റി ഉണ്ട്.
കോൺടാക്ട് സൊസൈറ്റി എല്ലാ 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 രൂപത്തിലും ഞങ്ങൾ സാധാരണക്കാരിലും
അപ്പോൾ ഉണ്ടാവും. നിങ്ങൾക്ക് ഞാൻ ഇതിനകത്ത് നമ്പർ കൊടുക്കാം, നിങ്ങളുടെ നമ്പർ കൊടുക്കാം. നല്ല അർഹതപ്പെട്ടവർക്ക് നിങ്ങൾ വീട് വെച്ച് നൽകൂ.
അർഹത.
ഇനിയും ഞാൻ പറഞ്ഞില്ല, കുറേ ആളുകളുടെ മുഖത്തെ പുഞ്ചിരി, ആ കുഞ്ഞുങ്ങളുടെ പുഞ്ചിരി ഞാനന്ന് കണ്ടതാണ്.
ഓക്കെ ഓക്കെ,
ഉണ്ടാവട്ടെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കാരണം ഞാൻ ഒരു ദൈവവിശ്വാസിയല്ല, പക്ഷെ ഞാൻ നിങ്ങളോടത് പറയുന്നുണ്ടെങ്കിൽ ചിലവരുടെ സന്തോഷത്തിൻ്റെ ഇതാണ്.
ആ മനസ്സിലായി.
നിങ്ങളെ കാലം നിങ്ങൾക്കെല്ലാം കൊണ്ടുതരട്ടെ. Thank you.
Okay.